ഹായ്. അപ്പൊ ഇന്ന് നമ്മള് രാവിലത്തെ പലഹാരങ്ങളൊക്കെ കാണിക്കാട്ടോ.
ഇത് അതെ,
ഗോതമ്പ് ദോശയാണ്. ഗോതമ്പ് അരച്ചിട്ട് കുതിർത്തി അരച്ചിട്ടുള്ള ദോശയാണ്.
ആ
പിന്നെ ഉള്ളിച്ചമ്മന്തി, പിന്നെ അത് അമ്മുള്ള കട്ടൻ കാപ്പി.
ആ
ഞാൻ കാപ്പി കുടിച്ചു, അപ്പൊ അമ്മുള്ളതാണത്.
ആ
മോനും മാളൂനും.
ഇതാ ഗോതമ്പ് നമ്മള് കുതിർത്തി അങ്ങനെ അരക്കണതാണ് കേട്ടോ. അപ്പൊ പൊടി വാങ്ങിക്കാറില്ല. ഇതാണ് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം ഇവിടെ.
ഇനി അച്ഛനൊരു ദോശ കൂടെ കൊടുത്താ അച്ഛൻ പറയാ ഞാൻ എണീക്കുകയും, അപ്പൊ അതും കൂടെ കൊടുക്കാം.
ആ അതെ, ഗോതമ്പ് അരച്ചതാകൊണ്ട് നല്ലോണം കനം കുറഞ്ഞ് മൊരിഞ്ഞ് കിട്ടും അല്ലേ മാളു?
ആ അതെ അതെ. അപ്പൊ നമ്മൾ ഒരു കയ്യിലുള്ള രണ്ട് കയ്യിലാക്കി ഒഴിക്കും. ഒരു കയ്യിലോട്ട് അച്ഛൻ പറയാ നേരത്തെ തീരെ കട്ടിയില്ലാന്ന്, കഴിച്ചാ ഒന്നുമില്ലാന്ന്.
ആ സോ ഫണ്ണി.
ഞാനെന്താ അറിയാ?
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. അന്നമ്മ കൊടുത്തോളൂ. അച്ഛാ ഗോതമ്പ് ദോശ എങ്ങനെയുണ്ട്?
നോക്കട്ടെ, സൂപ്പറാവും. നല്ല കാണുമ്പോൾ നല്ല ഇതുണ്ട്, നല്ല മൊരിഞ്ഞിട്ടുണ്ട്.
ഏ ആ
ഉം.
ഉഷാറാണോ?
ആ
അച്ഛാ പണ്ട് കഴിച്ച ഓർമ്മയുള്ളൂ.
അതെ അതെ, ഉണ്ട്.
ഉം പണ്ട്
പണ്ട് നീലേശ്വരത്തുനിന്നല്ലേ,
പണ്ട് ഉം, പണ്ട് നീലേശ്വരത്തുനിന്ന്, പള്ളിക്കര തറവാട്ടുന്ന്, അമ്മാത്തുന്ന് ദോശ, ഗോതമ്പ് ദോശയാണ് പണ്ട് മിക്കവാറും ഉണ്ടാവല്.
നീലേശ്വരത്തുനിന്ന് ഉണ്ടാക്കലുണ്ടോ? ഉം ആ ആ ഉണ്ടാക്കല്. ആ ആ ആ അന്ന് ആട്ടുകല്ലൊക്കെയാണ് അല്ലേ?
വില്ലമ്മായി അരക്കും. ആ അപ്പോൾ ആട്ടുകല്ലിൽ അരക്കലാണ്,
ആ
പണ്ട് കൂട്ടുകുടുംബല്ലേ, അപ്പൊ
മിക്സിയില്ല.
ആ അതെ
ഇഷ്ടംപോലെ വേണം.
അപ്പോൾ മില്ലിൽ നിന്നൊക്കെ മറ്റമാവൻ മില്ലിൽ നിന്നൊക്കെ ഗോതമ്പ് വാങ്ങിച്ച് പണ്ട്.
അതെ അതെ. ആ അങ്ങനെ അല്ലേ?
അപ്പോൾ ആ ഗോതമ്പിൻ്റെ സ്വാദിപ്പം മനസ്സിലാവും. പിന്നെ അമ്മ ഇല്ലത്ത് തറവാട്ടിൽ ശങ്കരനാഥനും ഗോതമ്പ് ദോശയാണ് അമ്മ അരക്കലുണ്ട് ആട്ടുകല്ലിൽ.
ഏ ആ ആ
റേഷൻ പീടികയിൽ വാങ്ങിച്ച്. പണ്ടങ്ങനെയാണല്ലോ, അരിയുടെ പകരം ഗോതമ്പ് ചെറിയ പൈസയേ ഉള്ളൂ.
ഉം ഉം ആ അതെ അതെ.
നാല് റുപ്യ അഞ്ച് റുപ്യൊക്കെ ഒരു കിലോ ഗോതമ്പ് കിട്ടും.
ഏ ഇപ്പൊ ആ സ്ഥാനത്ത് നാപ്പത്താറ് നാപ്പത്തെട്ട്.
ആ ഇപ്പൊ നാൽപ്പത്താറ് അമ്പത്, ഫസ്റ്റ് ക്വാളിറ്റി നൂറ് രൂപയുണ്ട്.
ഉം അതെ,
അപ്പോൾ എന്തുകൊണ്ടും ഗോതമ്പ് ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ്.
കൂടുതലായ അമൃതം വിഷം.
അതെ, കുറച്ച് നമ്മൾ കഴിക്കുള്ളൂ.
വല്ലാതെ കൂടിയാൽ ഷുഗർ കൂടും, കുഴപ്പമില്ല.
അതെ. ഉം ഉം ഇപ്പൊ ഇതാ മുത്തശ്ശി പോയോ?
പോയി പെരിന്തൽമണ്ണ പോയി.
അയ്യോ, ആ ദോശക്ക് എന്താ പറ്റി?
നാളെ
അമ്മ കുറച്ച് മുന്നേ എടുത്തു.
ഈ ദോശ ഒന്ന് ചുരുണ്ടുപോയി.
ആ ആ
അപ്പൊ നമുക്ക് ഇത് നിർത്താട്ടോ, അത്ര മതിയായത്.
ആ ഉം
കൂടുതലാണ്. ആറ് ഗ്ലാസ് എടുത്തു ഗോതമ്പ്.
ഗോതമ്പ്
അപ്പൊ രണ്ട് ട്രിപ്പായിട്ട് അരച്ചത്. രാവിലെ അമ്പലത്തിൽ പോകുന്ന മുമ്പേ അരച്ചു. ഞാൻ ഒറ്റയടിക്ക് കയറുന്ന വിചാരിച്ചു, അത് പറ്റിയില്ല. അവരിത് ഇരട്ടിക്ക കുതിർന്നല്ല, അരി അരി
നല്ലോണം കുതിർന്നു. ഉം ഉം
ഇരട്ടിക്കാണെന്ന്.
അരിയുടെ പോലെയല്ല ഇത്, ഇരട്ടിക്കാണ്.
ആ ശരിയാ.
അപ്പോൾ നമുക്ക് ഗ്രൈൻഡറിൽ രണ്ട് ലിറ്റർ ഗ്രൈൻഡറിലൊക്കെ ചുരുങ്ങി ഒരു നാല് ഗ്ലാസ്സേ പറ്റൂ മാക്സിമം.
ഓ അങ്ങനെ കണക്കുണ്ട് അല്ലേ?
ആ പിന്നെ നാല് ഗ്ലാസ് വരുമ്പോൾ ഒരു രണ്ട് നാല് പിന്നെ അതേ പറ്റുള്ളൂ, അതിൽ കൂടുതൽ പറ്റില്ല.
ആ ആ
അരച്ചതിന്റെ സ്വാദ്.
ഉം അത് അരച്ച ആൾക്കുള്ള ക്രെഡിറ്റ് ആണ് പറയണതേ.
ഇവിടെ അരി അധികം അച്ഛനാട്ടോ അരക്കുക.
അതെ.
അരിയോ ഗോതമ്പോ ഒക്കെ ഗ്രൈൻഡറുടെ അരവ് അച്ഛൻ്റെ വകയാണ്.
ഞങ്ങക്ക് ഉള്ളി ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഉള്ളി ചമ്മന്തി ഇന്ന് കാറ്റ് കൊള്ളാൻ വെക്കാല്ലേ അമ്മേ?
ആ ഒന്ന് ചൂടാറിക്കോട്ടെ, എന്നിട്ട് നമുക്ക് കഴിക്കാം.
കാപ്പി ഓഫ് ചെയ്തോളുന്ന കാപ്പിയുടെ.
അരച്ച് ഒന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഗോതമ്പക്കഞ്ഞിയും പുഴുക്കുമാണ് കേട്ടോ ഉണ്ടാക്കണത്.
പുഴുക്കും.
അതെ, മുതിര അതാ വറുത്ത് ആ നേരത്തെ ആദ്യം തന്നെ വേവിച്ച് വെച്ചു.
ആ
ആ നല്ല വെന്തു കണ്ടോ. ഇതാ നമുക്ക് നല്ലോണം ഉടച്ചു കൊടുത്താൽ ഒന്നുകൂടെ റെഡിയാവും.
റെഡിയാവൂലേ?
പിന്നെ ഇനി എനിക്ക് ഇവിടെ കഷ്ണങ്ങൾ മുറുക്കണേ ഉള്ളൂ.
ആ ആ
ഇതാ എല്ലാമൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോ തിരുവാതിരക്കൊക്കെ പുഴുക്കുണ്ടാക്കുമ്പോഴേ കാവിത്ത് ഇടിച്ചക്ക ഒക്കെ കിട്ടും. ഇതിപ്പോ അതൊന്നും ഇല്ല, നമ്മളവിടെ ഉള്ള കഷ്ണം വെച്ചിട്ട് ചെയ്തതാട്ടോ.
ആ
ഇത് മുത്തശ്ശി ഇന്ന് പെരിന്തൽമണ്ണ പോയിരുന്നു, അപ്പൊ കൊണ്ടുവന്നാണ് മറ്റേ ഈ ചൗളിക്കിഴങ്ങ് പറഞ്ഞത്, തൊപ്പക്കിഴങ്ങ് എന്നൊക്കെ പറയും മുത്തശ്ശി ഇതിന്. കുട്ടു ഇതിന്റെ തൊപ്പ എന്ന് പറയണത് ഇതാ അങ്ങനെയാണ്, ഇതാണ് തൊപ്പ മുത്തശ്ശി പറയണത് അങ്ങനത്തെ ഇത് ചൗളിക്കിഴങ്ങ് എന്നാ പറയുക ശരിക്കും, നമ്മള് തൊപ്പക്കിഴങ്ങ് എന്ന് പറയും.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ നമ്മളെ കായ, നേന്ത്രക്കായ, പൂള, കൂർക്ക, ചേമ്പ്, അത്ര ചേന, അത്രയൊക്കെ സാധനങ്ങളേ ഉള്ളൂ കേട്ടോ.
നേന്ത്രക്കായ, പുള,
അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് നുറുക്കി റെഡിയാക്കട്ടെ.
ആ ആ നുറുക്കാം. അതെ.
എന്നിട്ട് നമ്മൾ കുക്കറിൽ ഒരു വിസിലോ രണ്ട് വിസിലോ അടിച്ചു കഴിഞ്ഞാൽ കഷ്ണമൊക്കെ വെന്ത് റെഡിയാവും. പിന്നെ നമ്മൾ ഉണ്ടാക്കണ കാണിക്കും ചെയ്യാം.
ആ ആ
അപ്പം ഞാൻ ആദ്യം ഇതൊക്കെ നുറുക്കട്ടെ കേട്ടോ.
നുറുക്കിക്കോളൂ.
വേറൊരു പാത്രം എടുക്കാം.
വേറെ പാത്രം എടുക്കാം അല്ലേ?
അതെ, ഇതിൽ പറ്റില്ല.
ആ
അപ്പൊ കുട്ടു നമുക്ക് കായൊക്കെ ഒന്ന് ആദ്യം കഴുകിയെടുക്കാം, പൂള കഴുകിയെടുക്കാം, കൂർക്ക അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ.
ആ കഴുകിയെടുക്കാം.
എന്നിട്ട് നമുക്കൊക്കെ റെഡിയാക്കാം.
അതെ.
കായ നമ്മളേ കറ പോവാൻ വേഗം വെള്ളത്തിൽ മുറുക്കിയിട്ടാൽ മതി, കറ വേഗം പോവും.
ആ ആ ആ ആ
പൂളയൊക്കെ ഒന്ന് കഴുകിയാല് ആ പൂളത്തെ മണ്ണൊക്കെ ഒന്ന് പോവും.
ആ
ആ പിന്നെ നമ്മളൊന്നും കൂടി കഴുകണം, തോലൊക്കെ കളഞ്ഞിട്ട്.
മണ്ണൊക്കെ പോവും. ആ ആ
അതൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇതൊക്കെ ഇവിടെ ഇട്ട് വെച്ചു. ഞാൻ നുറുക്കിയിട്ട് അതിലിട്ടിട്ട് ആ കറ ഇങ്ങോട്ട് പോവേ.
ആ ആ
പൂളയുടെ മണ്ണൊക്കെ നല്ല മണ്ണപ്പത്തെ പൂളയില്.
ആ
അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കിയല്ലേ.
അതെ.
ഇനി അതൊക്കെ അവിടെ റെഡിയാക്കി അവിടെ വയ്ക്കാം. ഇനി അടുത്ത് നമുക്ക് ഇതൊക്കെ ഒന്ന് ചിരണ്ടി റെഡിയാക്കാം കേട്ടോ.
അതെ. ഏ പോരുന്നുണ്ടല്ലേ അമ്മ തൊലി?
ആ ശരിക്കും കാവിത്തും ഇടിച്ചക്കയും കൂടി വേണം, നമുക്ക് കിട്ടിയില്ല.
ആ ആ ആ ഇല്ലല്ലേ?
പണ്ടൊക്കെ തിരുവാതിര, ഏകാദശി അതിനൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക.
ആ ആ
ഇതിപ്പോ എന്താ പറയുക, ഇപ്പൊ നമുക്കേ Ammu പറഞ്ഞേ ഇന്നലെ ഇപ്പൊ നമ്മള് ഗോതമ്പക്കഞ്ഞിയല്ലേ, ഇപ്പൊ നമ്മൾ അരിയാഹാരം കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. ആ
അപ്പൊ അങ്ങനെ കഴിക്കണില്ല.
ആ ആ
ഒന്നാമത് ഇപ്പൊ എല്ലാരും വെയിറ്റ് കൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ ഒന്ന് നോക്കി നോക്കാം വ്യത്യാസം ഉണ്ടോന്നുള്ളത്.
അതെ. ആ
നമ്മള് കമന്റിലൊക്കെ എല്ലാരും വെയിറ്റ് കുറയ്ക്കൂ കേട്ടോ, നിങ്ങൾ ഭക്ഷണം കുറച്ച് കുറച്ച് കഴിക്കൂ, അരിയാഹാരം ഒഴിവാക്കൂ, ചപ്പാത്തി കഴിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കാണാറുണ്ട് ഗോതമ്പിന്റെ.
അതെ
അപ്പൊ ഇപ്പൊ കുറച്ചായിട്ട് ഇന്നലെ പോലെ നമ്മൾ തുടങ്ങിയത് ഗോതമ്പ് കഞ്ഞിയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പൊ അതിൻ്റെ ഒപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാൻ പറ്റും. മറ്റേ എപ്പോഴും വെറും ഗോതമ്പ് കഞ്ഞിയാകുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. അപ്പൊ ഇങ്ങനെ ഓരോ കൂട്ടാനും മാറി മാറി ഉണ്ടാക്കിയല്ലേ അതൊരു സ്വാദല്ലേ.
അതെ അതെ.
ഇതൊക്കെ നമ്മളൊന്നുകൂടെ കഴുകും കേട്ടോ.
ഉം.
അപ്പൊ നമ്മളത് ആ പുഴുക്കൊക്കെ തുറന്നു, പുഴുക്ക് തുറക്കല്ല കുക്കർ തുറന്നു.
ആ ഉം. കുക്കർ തുറന്നു.
ആ കഷ്ണമൊക്കെ നല്ല വെന്തു. ഇനി നമുക്ക് അരച്ചത് കൂട്ടാട്ടോ.
ഉം.
പച്ചമുളകും നാളികേരവും ജീരകവുമാണ് അതിനെ. നല്ലോണം അരയണ്ട, ചെറിയ രീതിയിലൊന്ന് ആയാൽ മതി.
ഉം. ആ കേട്ടാ മതിയില്ലേ?
കുട്ടീന് ഇഷ്ടമല്ലേ പുഴുക്ക്?
ആക്കി ഇഷ്ടമാണ് അവൾക്ക് കഞ്ഞി, ഗോതമ്പ കഞ്ഞി.
പുഴുക്കും കഞ്ഞി, ഗോതമ്പ കഞ്ഞി,
അത് നമ്മ ആ കഞ്ഞീന്റെ പേരിന്റെ പേ- ഇതേ പേരെന്താ? എന്താ എന്തോ റവ എന്നാണല്ലോ കൊടുത്തിട്ടുണ്ട് അതിന്റെ പാക്കറ്റ്.
ഗോതമ്പ് റവ.
അല്ല, പാക്കറ്റിന്റെ മേലെ
ആ അത് എന്താ ബിസ് ബെൻസി റവ, ബെൻസി അല്ല ബെൻസി.
എന്തോ. ആ, എൻ സി റവ തന്നെ തന്നെ. ബെൻസി റവ. ആ ആ ആ ആ
ആ അങ്ങനെയും പറയും, നമ്മൾ ഗോതമ്പ് റവ പറയും.
അതൊട്ട് കേട്ടിട്ടില്ല അല്ലേ അങ്ങനത്തെ പേര്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇന്നലെ അച്ഛൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ ആ പേര് നോക്കി.
ആ. ഉം ഉം.
ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ.
ആ
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മളെ പുഴുക്ക് റെഡിയായി. ഇനി എല്ലാവർക്കും കഞ്ഞി കുടിക്കാം.
പുഴുക്ക് റെഡി. അതെ.
അപ്പോഴേക്ക് ഞാൻ കുറച്ച് മുതിരപ്പേരി ഉണ്ടാക്കി.
ആ ആ ആ ആ
മുതിര കുറച്ച് അധികം ഉണ്ടായിരുന്നു വേവിച്ചത്, അപ്പോൾ അതും കൂടെ ഉണ്ടാക്കി. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്.
അതെ ശരി.
ഇപ്പൊ രാത്രിക്കും തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് പുഴുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ.
ആ
എല്ലാവരും നല്ലോണം കൂട്ടും.
അതെ.
കുക്കർ കാണിക്കണ്ട കേട്ടോ ചളി. നമ്മളെ മുതിരപ്പേരി, മുതിര ഏതായാലും കുറച്ചധികം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ എന്നാ ഉപ്പേരി എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അതെ. ആ ആ
അപ്പൊ എന്നാ അതും ഉണ്ടാക്കി.
മുതിരേന്റെ ഉപ്പേരി കഴിച്ചെന്നെ കുതിരേനെ വല്ലതും വരും അമ്മേ?
ആ അങ്ങനെ പറഞ്ഞേക്കാം, കുതിര കഴിച്ച കുതിരേന്റെ ഫലം കിട്ടുന്നു, ശക്തി, ഫലമല്ല ശക്തി.
ഉണ്ടല്ലേ? ആ ആ ശക്തി. ആ ആ പുഴുക്ക് റെഡി.
അപ്പൊ അതാ പുഴുക്ക് റെഡിയായി. ഇനി ഒന്ന് ചൂടാറുമ്പോ ഒന്നും കൂടെ ഇരുന്നതാവും, ആ കട്ടിയാവും.
ഇരുന്ന് സെറ്റാവും. ആ
പിന്നെ നമ്മളെ ഗോതമ്പക്കഞ്ഞി റെഡിയായി.
ആ
നമുക്കെല്ലാവർക്കും കഴിക്കാം അത് കഴിഞ്ഞിട്ടോ.
കഴിക്കാം കഴിക്കാം.
നമ്മളിന്ന് ടൊമാറ്റോ സൂപ്പ്.
അതെ അതെ, ടൊമാറ്റോ സൂപ്പ് രാത്രിയായിട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട്.
മാഗിയുടെ മണം കുറച്ച് മണേ കിട്ടുന്നുള്ളൂ.
അതെയോ,
ജലദോഷമായിട്ട് ഇപ്പൊ ആവി പിടിച്ച് വന്നോളൂ.
മാളുവിന് ജലദോഷവും ഇതൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു ടൊമാറ്റോ സൂപ്പ് കുടിക്കാന്ന് വിചാരിച്ചു.
മകുണി വെള്ളം. ഇതാ നമ്മള് ടൊമാറ്റോ സൂപ്പ് ഉണ്ടാക്കാൻ നാല് കപ്പ് വെള്ളമാണ് വേണ്ടത്.
അതെ, ഇതെന്നേ അച്ഛന് മാർക്കറ്റിൽ പോയി കഴിഞ്ഞപ്പോ കിലോന് ഇരുപത്തി മൂന്ന് രൂപയോ മറ്റേ ആയിട്ട് കിട്ടിയ കയപ്പയ്ക്ക കേട്ടോ.
കിലോ
ഞാൻ നാളെ അതുകൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. കയപ്പയ്ക്കയും കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കണ വീഡിയോ കാണിക്കാം.
കൽപ്പറ്റ ബിസ്ക്കറ്റാ.
അല്ല, ബിസ്ക്കറ്റ് അല്ല മാളു, അല്ലാതെ വേറൊരു സംഭവമുണ്ട്.
പിന്നെ
ഇനി ഇന്ന് നമുക്ക് കഞ്ഞിയാണ്. ഉച്ചക്കത്തെ കഞ്ഞി ബാക്കിയുണ്ട്.
എനിക്ക് ഈ കഞ്ഞിയാണ്.
മാളുവിന് മറ്റേ പൊടിയരി കഞ്ഞിയാണ്. പിന്നെ ചമ്മന്തിയൊക്കെ തീർന്നു, ഒത്തിരിയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടൊന്ന് സൂപ്പ് കുടിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ വയറ് ഫില്ലാവൂലോ. ഇത് ബോയിലായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഈ പൗഡേഴ്സ് ഇങ്ങനെ ഇടാം. ഞാൻ പണ്ട് പണ്ട് എന്ന് പറഞ്ഞാൽ ആ എറണാകുളത്തൊക്കെ നിൽക്കുന്ന സമയത്ത് രാത്രിയൊക്കെ വിശക്കുമ്പോൾ ടൊമാറ്റോ സൂപ്പ് കുടിക്കുമായിരുന്നു.
ഇതിന് മറ്റേ ഇതിലെന്താ ഇങ്ങനെ ഈ ഇതൊക്കെ കാണുന്നത് എന്താ?
ഇത് മറ്റേ കോൺ, സ്വീറ്റ് കോൺ.
അതിന് സ്വീറ്റ് കോൺ ഉണ്ടോ?
ഉം ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഇട്ടാ മാളൊരു അല്ല നാല് കപ്പ് ഇത് പിടിച്ചോളൂ.
ഒരു കപ്പല്ലേ വെള്ളം?
നമുക്ക് സ്പൂണൊക്കെ അപ്പോഴത്തേക്കും നമുക്ക് റെഡിയാക്കി എടുക്കാം. മാങ്ങ ഇതാ അങ്ങനെ തന്നെ ഇരിക്കണോ. ഈ നാളെങ്കിലും അതിനൊരു മോചനം വേണം.
നാല് കപ്പ് വെള്ളം
അല്ല അപ്പൊ വെള്ളം ഇത് മതിയാവും എനിക്ക് തോന്നണു. അല്ലെ ഒരു കപ്പും കൂടെ എടുക്കാന്നാ.
എല്ലാവർക്കും വേണ്ടത് ചിലപ്പോ സാധനമൊക്കെ.
അതെ, നമ്മള് വേറെ വാങ്ങിച്ചതിന്റെ രണ്ടെണ്ണം ഇതാട്ടോ. അല്ലാണ്ട് നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കാട്ടോ. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്വീറ്റ് കോൺ വെച്ചിട്ട് ഇല്ലേ അല്ലേ, സ്വീറ്റ് കോൺ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇതെനിക്കിഷ്ടല്ല, ഇതെനിക്കിഷ്ടല്ല.
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനത് ഒരു ദിവസം വീഡിയോ ആയിട്ട് തന്നെ ഇടാം.
കോൺ എനിക്കിഷ്ടമാണ്.
നന്നായിട്ട് തിള വരുമ്പോൾ ആ പൊടിയിട്ട് ജസ്റ്റ് മിക്സ് ചെയ്യേ വേണ്ടൂ, പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമില്ല. അപ്പം എന്നാൽ നമുക്കിനി ഈ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
പാൽക്കോൺ.
ഇനി നമ്മൾ കട്ട കെട്ടാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
കളറല്ല കാണിക്കുന്ന കളറല്ല അത്.
അതങ്ങനെയാവും. അതെന്താ പറയുക, ഇത്തിരി വെള്ളം കൂടിയോ സംശയമുണ്ട് എനിക്ക്.
എന്നാ ഒരു കുറച്ച് പൊടിയും കൂടി ഇടാം.
അല്ല, അത് ലെവലാവും, ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകും. ഈ കപ്പ് ആറ് കപ്പിൻ്റെ അളവ് എനിക്ക് കിട്ടിയില്ല, അതാ പറ്റി. പക്ഷെ ഇത് അറുപത് രൂപയ്ക്ക് നഷ്ടമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അറുപത് രൂപയ്ക്ക് ഉള്ളതുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ ഇതേപോലെ സൂപ്പ് കുടിക്കാറുണ്ടോ? എനിക്ക് തോന്നുന്നു അറുപത് രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മറ്റേ പൊടിയും കൂടെ ഇടേണ്ടി വരും തോന്നുന്നു.
ഉം. നല്ല വെള്ളം പോലെ ഉണ്ട് ഇത്.
അപ്പം നമുക്കിത് തികഞ്ഞില്ല, ഇത്തിരി വെള്ളം കൺസിസ്റ്റൻസി ആയി, വാട്ടറി. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചും കൂടെ
പൊടിയിട്ട് കൊടുക്കാം.
പൊടിയിട്ട് കൊടുക്കാം.
അപ്പളാ കറക്റ്റ് ഇത്.
നിങ്ങൾക്ക് ഈ അബദ്ധം പറ്റരുത് കേട്ടോ. ഓക്കെ, നന്നായിട്ട് ഇളക്കിക്കോളൂ. ഇതിനി ഒരു തവണ യൂസ് ചെയ്യാനുള്ളതും കൂടെ ഉണ്ട്. ഇളക്കണോ? തരും.
ഉം.
അതെ, Tomato soup.
എങ്ങനെയുണ്ട്? മഴയത്ത് സൂപ്പ് കുടിക്കണം,
അതെ, അടിപൊളി.
അടിപൊളിയാണോ?
നല്ല ആവി പറക്കുന്ന സൂപ്പ്.
അതെ,
സ്യൂപ്പ് എല്ലാം പറയൂലേ? നിങ്ങ അറിയാ?
സ്യൂപ്പ് സ്യൂപ്പ് അല്ല സ്യൂപ്പ് സൂപ്പ്.
സ്യൂപ്പ് സൂപ്പ്. ഉം കുറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ മുതല്.
അതെ, ഇതില് മറ്റേ ചോളം.
മറ്റേ ഇതുണ്ട്, എന്താ പറയുക, ചോളം ചോളം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കഞ്ഞിയൊക്കെ കുടിക്കാൻ. അങ്ങനെ രാത്രി എല്ലാവരും സൂപ്പും കഞ്ഞിയൊക്കെ കുടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം. എല്ലാവർക്കും ബായ്.